മലാപ്പറമ്പ് ഓവർപാസ് റെക്കോർഡ് വേഗത്തിലാണ് ഇതിൻ്റെ പണികൾ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിലുള്ള കാഴ്ചകളാണ്. ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ഭാഗത്തെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പുതിയ വിശേഷങ്ങളൊക്കെ കാണാം സുഹൃത്തുക്കളെ. ആദ്യമായിട്ട് കാണുന്ന ചങ്ങായിമാരൊക്കെ ഒന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ വെങ്ങളം എലിവേറ്റഡ് ഹൈവേ ഒരു സൈഡിൽ ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാഗാടിൻ്റെ റീച്ചുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ആ തിരുവങ്ങൂർ ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇനി കുറച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികളും അതേപോലെ വെറ്റ്മിക്സിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ Kozhikode bypass പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമായി. ഹേ, ഈ സൈഡിലുള്ള അപ്രോച്ച് റോഡ് മുട്ടിയിരിക്കുന്നു കേട്ടോ. കട്ട വെക്കുന്ന പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഈ ഒരു എലിവേറ്റഡ് ഹൈവേയിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടങ്ങൾ ലോഡ് ടെസ്റ്റിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 4 ടിപ്പർ കണ്ടതിന് മേലെ അതിൽ ഏകദേശം 40 ടൺ, 40 ടണ്ണാണ്, 40-48 ടണ്ണൊക്കെയാണ് ഒരു ടിപ്പറിൻ്റെ വെയിറ്റ് കേട്ടോ. അങ്ങനെ ഓരോ മണിക്കൂർ കഴിയുമ്പോൾ ടിപ്പറിൻ്റെ എണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവരും. അപ്പോൾ പറഞ്ഞു വരുന്നത്, വെങ്ങളം എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു. എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകൾ ഇങ്ങനെ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. ക്രാഷ് ബാരിയറിന് കളർ ചെയ്യുന്ന പണികളും കഴിഞ്ഞു. അപ്പോൾ എന്താണ്, ലോഡ് ടെസ്റ്റിംഗ് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ഇതിന് മുകളിലൂടെ ചിലപ്പോൾ വാഹനം ഓടാൻ തുടങ്ങും എന്ന് നിങ്ങൾ കരുതും. പക്ഷേ അപ്പുറത്ത് അപ്രോച്ച് റോഡ് അത് തമ്മിൽ യോജിപ്പിക്കുന്ന പണികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു മേൽപ്പാലം തുറന്നു കൊടുക്കുകയുള്ളൂ. കോഴിക്കോട് ബൈപ്പാസിൽ 3 വലിയ മേൽപ്പാലങ്ങളാണുള്ളത്. ഒന്ന് പൂളാടിക്കുന്ന് മേൽപ്പാലം, ഒന്ന് ഈ ഒരു വെങ്ങളം മേൽപ്പാലം, പിന്നെ ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള ആ ഒരു മേൽപ്പാലം കേട്ടോ. അതിനുശേഷം രാമനാട്ടുകര ഫ്ലൈ ഓവർ ഉണ്ട്, തൊണ്ടയാട് ഫ്ലൈ ഓവർ ഉണ്ട്. ഇതൊക്കെ വലുത് തന്നെയാണ്. പക്ഷേ ഇത് ഈ ഒരു മറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്ര വലിപ്പമില്ല, എന്നാലും നല്ല നീളമുണ്ട്. ഇവിടെയൊക്കെ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. എന്തോരം മാറ്റം. പിന്നെ ഈ ഒരു ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞിരുന്നു ബൈപ്പാസിൽ പണികൾ എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്, കാരണം സ്ട്രൈറ്റ് റോഡല്ലേ. പിന്നെ സുഹൃത്തുക്കളെ, ഇവിടെ 2 വരി, ആദ്യത്തെ നിലവിലുള്ള 2 വരിക്ക് മാത്രമാണ് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ആദ്യം തീർത്തിരുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള 2 സൈഡിലും കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ KMC company നടത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബൈപ്പാസ് കടന്നു പോകുന്നത് അധികവും വയൽ അതേപോലെ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് കൂടെയാണ്. അപ്പോൾ ജിയോ ഷീറ്റ് ജിയോ സെല്ലൊക്കെ വിരിച്ചതിന് ശേഷം മാത്രമേ ഇതിൻ്റെ പണികൾ നടത്താൻ പറ്റുള്ളൂ. തോന്നിയ പോലെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നടത്തിക്കാന്നുണ്ടെങ്കിൽ ബൈപ്പാസ് അവിടെ കിടക്കും. പിന്നെ ആദ്യം ഈ ഒരു ബൈപ്പാസിലെ ആദ്യത്തെ 2 വരിയുണ്ടല്ലോ, ഈ രണ്ടു വരിയിൽ PVD ചെയ്തിട്ടാണ് ഊരാളുങ്കൽ കമ്പനി ഈ ഒരു ബൈപ്പാസിൻ്റെ പണി കഴിച്ചത്. അതായത് ആദ്യത്തെ രണ്ടു വരി കേട്ടോ. ഇതാണ് കോരപ്പുഴ പാലം. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഷട്ടറിങ് പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഡെക്ക് ഷീറ്റ് ചെയ്യുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താമസിയാതെ ഇതിന് മുകളിൽ കോൺക്രീറ്റ് പണികളുമായിട്ട് കമ്പനി മുന്നോട്ട് പോകുന്നതായിരിക്കും. പിന്നെ നിലവിലുള്ള പാലത്തിലുള്ള ആ ഒരു പരസ്യ ബോർഡുകളും ലൈറ്റുകളും കാര്യങ്ങളെല്ലാം എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ പാലത്തിൻ്റെ വലത് സൈഡിൽ ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോൾ വലത് സൈഡിൽ അതേപോലെ ഇടത് സൈഡിലും പാലം വീതി കൂട്ടി വരുന്നതാണ്. അപ്പോൾ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്ത് ഒരു സൈഡിൽ കണ്ടങ്ങൾ മണ്ണിട്ടേറുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ അറുപ്പുഴ പാലത്തിൻ്റെ ഒരു സൈഡിലും രണ്ടുപേരിൻ്റെ സൈഡിലൊക്കെ പാലം വീതി കൂട്ടുന്ന പണികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതാണ്ട് കഴിഞ്ഞ് തുറന്നു കൊടുക്കും, അതിനുശേഷമായിരിക്കും ബാക്കി അതിൻ്റെ പണികളൊക്കെ നടത്തുക. ഹൈലൈറ്റ് മാളിന് മുമ്പിലുള്ള മേൽപ്പാലവും അതേപോലെ പൂളാടിക്കുന്ന ചെറിയൊരു വളവുണ്ട്. ഇതാണെങ്കിൽ കണ്ടങ്ങൾ നടുഭാഗത്ത് നിന്ന് ഇങ്ങനെ റാ പോലെ വളഞ്ഞു പോകണം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ട്രെയിൻ പോയി, ചരക്ക് വണ്ടിയാണ്. ഏതായാലും കുറേ കാലം ഞാൻ ഈ ഹൈവേൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ ഒരു ട്രെയിൻ ഇതിൽ വന്ദേ ഭാരത് ഏതെങ്കിലും കുടുങ്ങണമെന്ന് ഇങ്ങനെ കുറേ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമുക്ക് വന്ദേ ഭാരതിനെ കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഒരു പുഴയോട് ചേർന്നിട്ടുള്ള ഭാഗത്ത്, അതായത് കോരപ്പുഴ പാലത്തിൻ്റെ ഒരു സൈഡിൽ പുതുതായി മണ്ണിട്ടുയർത്തിയ ഭാഗമാണ് ആ കാണുന്നത്. ഇപ്പോൾ ആ കാറ് പോയ ഭാഗം, അതായത് രണ്ട് വരിക്കുള്ള സ്ഥലം മാത്രമാണ് അവിടെ മണ്ണിട്ടുയർത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ കട്ട വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യം രണ്ട് വരി ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്തൊക്കെ 6 വരിയുടെ വീതിയിൽ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. ആ ഒരു താമസമാണ് ബൈപ്പാസിലെ പണികൾ ഇത്ര വൈകാനുള്ള കാരണം. കാണുമ്പോൾ വിചാരിക്കുന്നത് സിമ്പിളായിട്ട് തീർക്കാൻ പറ്റിയിട്ടുള്ള പണിയാണ്, കാരണം റോഡ് ഇങ്ങോട്ട് നേരല്ലേ. പിന്നെ ഈ ഒരു Kozhikode bypass ആദ്യത്തെ രണ്ട് വരി അതുണ്ടാക്കിയ സമയത്ത് ആധുനിക രീതിയിലുള്ള എല്ലാ ടെക്നോളജിയും ഊരാളുങ്കൽ കമ്പനി ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. PVD, geocell എന്ന വേണ്ട എല്ലാ സംഭവങ്ങളും ഈ ഒരു സ്ഥലത്ത്, ചതുപ്പുള്ള സ്ഥലത്തൊക്കെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. PVD എന്ന് പറഞ്ഞാൽ പ്രീ ഫാബ്രിക്കേറ്റഡ് വെർട്ടിക്കൽ ഡ്രൈൻസ്. ഇപ്പോൾ എന്താ വെച്ചാൽ ചളിയായിട്ട് കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പാടം നികത്തുകയാണ്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങുമ്പോൾ നമ്മൾ കുറേ മണ്ണ് കൊണ്ടുവന്നിട്ടു, മണ്ണാണെങ്കിൽ ഫുൾ ചളി. അപ്പോൾ ചളി സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ കുറേ കാലമെടുക്കും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മണ്ണിനെ പെട്ടെന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടെക്നോളജിയാണ് PVD, Geo synthetic solution. ഇവിടൊക്കെ റോഡ് കുറേ കാലം മുമ്പ് തുറന്നു കൊടുത്തോണ്ട് എന്തായി, കളർ ഇങ്ങോട്ട് പോയിട്ടോ. ഇപ്പം BC ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെയൊക്കെ സ്റ്റെഡ് വെച്ചിട്ടുണ്ട്, സ്റ്റെഡിൻ്റെ കളറൊക്കെ പോയി. ഇത് പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോൾ തന്നെ സ്റ്റെഡിൻ്റെ ആ ഒരു തെളിച്ചം പോകുമെന്ന് തോന്നുന്നു. ഏതായാലും ഇതുവരെ കോഴിക്കോട് ബൈപ്പാസിൽ എവിടെയും ലൈറ്റ് കത്തിക്കുന്ന പണികൾ തുടങ്ങിയിട്ടില്ല. ട്രെയിൽ ഒരു ദിവസം ഹൈലൈറ്റ് മാളിൻ്റെ മുകളിൽ ഹൈലൈറ്റ് മാളിൻ്റെ മുകളിലല്ല, പാലത്തിൻ്റെ മുകളിൽ കത്തിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഏത് പുറക്കാട്ടീരി പാലം. നിലവിലുള്ള പാലം അതേപോലെ തന്നെയാണ്. അതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു പൈലിംഗ് പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. പിയറിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ 3 വരി പാലത്തിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്.
പൂളാടിക്കുന്ന് മേൽപ്പാലം അപ്പുറത്തെ സൈഡ് ഏതായാലും ബന്ധിപ്പിക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് കണ്ടങ്ങൾ മണ്ണിട്ടുയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലാണ്. കട്ട വെക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് തകൃതിയിലാട്ടോ. അതായത് യുദ്ധകാല അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് ബൈപ്പാസിൽ ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2 വർഷം മുമ്പ്, 2 വർഷത്തെ നമുക്ക് പോകണ്ട, ഒരു 1.5 വർഷം മുമ്പ് വരെ ഞാനൊക്കെ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇവരെ കുറേ കളിയാക്കിയിരുന്നു. അതായത് മലപ്പുറത്ത് KNR AB de Villiers 2020 bat ചെയ്യുന്ന ശൈലിയിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പൂജാര ടെസ്റ്റ് ക്രിക്കറ്റിൽ ബാറ്റ് ചെയ്യുന്ന രീതിയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ കാലം മാറി. AB ഡിവില്ലേഴ്സിന് അപ്പുറത്തേക്ക് ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ ഒരു വേഗതയിലാണ് KMC company ഇവിടുത്തെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂളാടിക്കുന്ന് മേൽപ്പാലത്തിന് മുകളിൽ BC ചെയ്യുന്ന പണികൾ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എക്സ്പാൻഷൻ ജോയിനിങ് വർക്കുകളാണ് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പാലം തുറന്നു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പുറത്തെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിയണം. പിന്നെ നമ്മൾ എന്നും ഒരാളെ മുഖത്തേക്ക് നോക്കിക്കുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ നമുക്കറിയാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മളൊരു 10-20 ദിവസം മാറി നിന്നിട്ട് അയാളെ കാണുന്നുണ്ടെങ്കിൽ, ആ എടാ നീ തടി കൂടിയല്ലടാ, നീ തടി കുറഞ്ഞല്ലടാ, നീ ഒന്ന് കളറ് കൂടിയല്ലടാ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അത് പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇവിടെ രണ്ട് സൈഡിലാണ് പൂളാടിക്കുന്നിൽ യു ടേൺ കൊടുത്തിട്ടുള്ളത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുറ്റ്യാടിയിൽ നിന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് യു ടേൺ എടുത്തിട്ട് പോകണം കേട്ടോ. നേരിട്ട് അങ്ങനെ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകരുതേ, അത് ട്രാഫിക് പരിഷ്കരണം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം കഴിയുമ്പോഴാണ് നമുക്ക് നല്ല മാറ്റമുള്ളതായിട്ട് തോന്നുള്ളൂ. ഈ ഭാഗത്ത് കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ട്, അതിൻ്റെ പാട് കാണുന്നുണ്ട്. ഇതേപോലെ എല്ലാ സ്ഥലത്തും വെള്ളം നല്ല രീതിയിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. പക്ഷേ 10-15 മിനിറ്റ് കൊണ്ട് വെള്ളം വലിഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-15 കൊല്ലം, 10 നമുക്ക് അങ്ങോട്ട് പോകണ്ട, ഒരു 5 കൊല്ലം കൂട്ടിക്കോളി. ഒരു 5 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ വന്ന ഒരു സൗദി അല്ലെങ്കിൽ ഇമാറാത്തി ഓനിങ്ങനെ റോട്ടും കൂടെ സഞ്ചരിച്ച സമയത്ത് ഇങ്ങനെ റോഡ്, നമ്മളെ റോഡിൻ്റെ അവസ്ഥ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ. ആ സൗദി അല്ലെങ്കിൽ ഇമാറാത്തി തിരിച്ച് ഇപ്പം ഈ ഒരു 2025 നമ്മളെ നാട്ടിൽ വന്നിട്ട് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ അവൻ ചോദിക്കും, മാഷാ അല്ലാഹ് മിൻ റൈസ് അല്ലൈൻ, മാഷാ അല്ലാഹ് ഹിന്ദി മിയ മിയ കോയ്സ്. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഇവിടെ കുറച്ച് BC ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഗ്രൗണ്ട് ലെവലിലുള്ള വീഡിയോ എടുത്തിട്ടുള്ളത്, അത് പറയാൻ മറക്കണ്ടല്ലോ. അപ്പോൾ സൗദി ചോദിക്കും മിൻ റൈസ് അല്ലൈൻ ഹിന്ദി മാഷാ അല്ലാഹ് കോയ്സ്. അപ്പോൾ ഒരു 2-3 വർഷം മുമ്പ് നാട് വിട്ടു പോയ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കും അതേപോലെ കുറേ കാലം മുമ്പ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ആളുകൾക്കും ഇപ്പം ഇന്ത്യയിൽ വരുമ്പം ഇന്ത്യ കുറച്ചും കൂടി, ഇന്ത്യ ഈ ഒരു ഭാഗത്ത് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്ത് നല്ല അടിപൊളി റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതോടെ നിങ്ങൾ മാളിക്കടവ് ഏകദേശം ഒരു 60 ദിവസം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഒരു അണ്ടർപാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടെങ്കിൽ അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞു, അതിൻ്റെ മുകളിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ 100 110 100 110 ഇങ്ങനെ പോകണേ. എന്ത് പെട്ടെന്നാണ് പണികൾ. അതാണ് ഞാൻ പറഞ്ഞത്, ഡിവില്ലേഴ്സിനേക്കാളും ഒരപ്പുറത്ത് വേറെ ഏതെങ്കിലും വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൻ്റെ വേഗത്തിലാണ് ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. KMC company ആദ്യം ഒന്ന് വഴപ്പിട്ടോ, ആദ്യം കുറേ ഇടങ്ങേറായിക്കണേ, പിന്നെ കുറേ പൈപ്പ് ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും കുറേ ബുദ്ധിമുട്ടിക്കണ്.
സംഭവമുള്ള പറയല്ല, നല്ല ബുദ്ധിമുട്ടാണ് ഈ ഒരു റീച്ചിലെ പണികൾ ചെയ്യാൻ. പിന്നെ നല്ല ഹെവി ട്രാഫിക് ഉള്ള സ്ഥലമാണ്. നിലവിലുള്ള 2 വരി പാത, ആ ഒരു പാതയിൽ നിന്ന് വാഹനം ഡൈവേർട്ട് ചെയ്ത് വിടാനോ അല്ലെങ്കിൽ റിയലൈൻമെൻ്റ് ഉള്ള ഭാഗങ്ങളോ ഈ ഒരു ബൈപ്പാസിലില്ല. പിന്നെ വലിയ മേൽപ്പാലങ്ങളുണ്ട്, പേലിങ് നടത്തുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും 2025-ൻ്റെ പകുതിയോട് കൂടിയിട്ട് ബൈപ്പാസ് പൂർണ്ണമായിട്ടും ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയും KMC കമ്പനിയും തീരുമാനിക്കുന്നത്. Kozhikode bypass തുറന്നാൽ തന്നെ പകുതി സമാധാനം. കാരണം എന്താ പറയുക, ആൾക്കാർ വരുമ്പോൾ ആദ്യം നോക്കൽ വലിയ വലിയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഒരു മലബാർ ഏരിയയിലെ ഏറ്റവും നല്ല സ്ഥലം ഏതാ? കാലിക്കറ്റ്, കാലിക്കൂത്ത്. കണ്ടാ, അടുത്തൊരു മാറ്റാണ് ഈ കാണാൻ പോകുന്നത്. റെക്കോർഡ് വേഗത്തിലാണ് ഇതിൻ്റെ പണികൾ നടന്നിട്ടുള്ളത്. 2024 നവംബർ 26-നാണ് ഈ ഒരു മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണികൾ ആരംഭിച്ചത്. പണികൾ നടക്കും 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 എന്ന് പറഞ്ഞാൽ കുറേ കാലം നടന്നിരുന്നു. ഏകദേശം ഒരു കൊല്ലത്തിനടുത്ത് മലാപ്പറമ്പിൻ്റെ ഓവർപാസിൻ്റെ പണികൾ നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പണി നടന്നപ്പോൾ നല്ല വേഗത്തിലാണ് തീർന്നിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു വെങ്ങേരി ഓവർപാസ് ഉണ്ടായിരുന്നു. അവിടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്ത് പദ്ധതിയാണോ അറിയില്ല, അതിൻ്റെ വെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ മാറ്റി വെക്കുന്നതിലുള്ള ബുദ്ധിമുട്ടാണ് ഇത്രയും കാലം ആ ഒരു ഓവർപാസ് വൈകാനുള്ള കാരണം. ഏതായാലും മലാപ്പറമ്പിലും കുറച്ചപ്പുറത്തൊരു വെള്ളത്തിൻ്റെ ഒരു പൈപ്പ് ഉണ്ട്. അത് മാർച്ച് 17-ന് മുമ്പ് അല്ലെങ്കിൽ മാർച്ച് 17-ാം തീയതി മാറ്റി കൊടുക്കും എന്ന് ജലവകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് മാറ്റിയാലേ അപ്പുറത്തുള്ള മണ്ണെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മണ്ണെടുക്കുന്ന പണികൾ എളുപ്പത്തിലായാലേ അടിയിലൂടെ വാഹനങ്ങൾക്ക് ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അടിയിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങണം, എന്നാലേ ഈ ഒരു ബൈപ്പാസ് പൂർണ്ണമായും തുറന്നു കൊടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും വെറും 100 ദിവസം കൊണ്ടാണ് മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. മലാപ്പറമ്പ് ഓവർപാസ് ഇന്നലെ ഞാൻ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വാഹനത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സേഫ്റ്റി ഇഷ്യൂ ഉള്ളത് കൊണ്ട് തൽക്കാലം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പോകട്ടെ. കാരണം സിഗ്നലും കാര്യങ്ങളൊക്കെ വെക്കുന്നതിനെ പറ്റി ഇന്നലെ തന്നെ അവിടെ ചർച്ച ഉണ്ട്. കാരണം ആക്സിഡൻറ്റ് കൂടുന്നത് പിന്നെ ആളുകൾക്ക് കൺഫ്യൂഷൻ ആവുന്നതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് സിഗ്നൽ വെക്കുന്നതായിരിക്കും ഇതിൻ്റെ മുകളിൽ തൽക്കാലം. പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ സിഗ്നൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഏതായാലും നമ്മൾ മലാപ്പറമ്പ് ഓവർപാസിൻ്റെ പണികൾ റെക്കോർഡ് വേഗത്തിലാണ്. ഈ ഒരു ബൈപ്പാസിൽ ഏറ്റവും വേഗത്തിൽ പണികൾ തീർന്ന അല്ലെങ്കിൽ നടന്നൊരു ഭാഗമാണ് മലാപ്പറമ്പ് ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കോഴിക്കോട് ബൈപ്പാസിലുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങൾ. ഏതായാലും ഞാനേ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. പിന്നെ ഇന്നലെ എടുത്ത വീഡിയോ ആണ് മാർച്ച് 10-ന്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.